ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. ആദ്യം പാസീവ് എന്താണെന്ന് നമ്മൾ അറിയണം. എല്ലാ ഭാഷകളിലും പാസീവ് ഉണ്ട്. മലയാളത്തില് അവനെ കണ്ടു, അവനെ സഹായിച്ചു, അവനെ രക്ഷിച്ചു എന്നെല്ലാം പറയുന്ന വാചകങ്ങൾ പാസീവ് വാചകങ്ങളാണ്. മലയാളത്തിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിലെ ചില ക്രിയകൾ, വെർബ്സ് രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ഉദാഹരണമായി അവനെ ശിക്ഷിച്ചു, അത് തന്നെ അവൻ ശിക്ഷിക്കപ്പെട്ടു എന്നും പറയാം. എന്നാൽ ഈ രീതിയിൽ അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ കൊല്ലപ്പെട്ടു, ഇങ്ങനെ പറയുന്ന വെർബ്സ് ക്രിയകൾ കുറവാണ് മലയാളത്തിൽ. കൂടുതൽ നമ്മൾ പറയുക അവനെ രക്ഷിച്ചു, അവനെ കൊണ്ടുവന്നു, അവനെ സഹായിച്ചു, അവനെ പഠിപ്പിച്ചു, അവനെ കണ്ടു, ഇങ്ങനെയുള്ള വാചകങ്ങളാണ്. മറ്റൊന്ന്, എല്ലാ വെർബ്സിനും പാസീവ് ഇല്ല. ഉദാഹരണമായി അവൻ കണ്ടു, അവനെ കണ്ടു, അങ്ങനെ പറയാം. എന്നാൽ അവൻ പ്രാർത്ഥിച്ചു, അവനെ പ്രാർത്ഥിച്ചു, അങ്ങനെ പറയില്ല. ഇതുപോലെ ഇംഗ്ലീഷിലും എല്ലാ വെർബ്സിനും എന്തില്ല, പാസീവ് ഇല്ല. ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് വിളിക്കുന്നതിന്റെ പാസീവ് വാചകങ്ങളാണ്. ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഉപയോഗം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ എഴുതി, അവൻ വന്നു, ഞങ്ങൾ പോയി, ഇങ്ങനെ പറയുന്ന വാചകങ്ങളാണ് ഈ ടെൻസ് എന്ന് കണ്ടിട്ടുണ്ട്. അതിന്റെ പാസീവ് ആണ് നമ്മളിപ്പോ കാണുന്നത്. ഇതിന്റെ പാസീവ് ഉണ്ടാക്കുന്ന രീതി സബ്ജക്ട്, അതിന്റെ കൂടെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബായ ബി എന്ന വെർബിന്റെ പാസ്റ്റ് ഫോമിലുള്ള രൂപങ്ങളായ വാസ് സിംഗുലറിന് വേണ്ടി, വേർ പ്ലൂറലിന് വേണ്ടി വയ്ക്കും. പിന്നെ നാം ഉപയോഗിക്കുന്ന വെർബിന്റെ ഈ ഫോം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കും. എപ്പോഴും പാസീവിൽ ഈ ഫോമേ ഉപയോഗിക്കും. നമ്മൾ സിംഗുലറിന്റെ നാല് വാചകങ്ങൾ കണ്ടു. അവനെ തെരഞ്ഞെടുത്തു, അവനെ തെരഞ്ഞെടുത്തു, അവനെ തെരഞ്ഞെടുത്തില്ല, അവനെ തെരഞ്ഞെടുത്തില്ലേ, നാല് വാചകങ്ങൾ കണ്ടു. ഈ ക്ലാസ്സിൽ കാണുന്നത് ആ സിംഗുലറിന്റെ കൂടെ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ വേർഡ്സ് when എപ്പോൾ, വേർ എവിടെ, ഹൗ എങ്ങനെ, വൈ എന്തുകൊണ്ട്, ഹു ആര്, വാട്ട് എന്ത്. അതൊക്കെ കൺഫ്യൂഷൻ ആകുന്നുണ്ടോ? കുറെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അർത്ഥമുള്ള വാചകമാണെന്ന് ശ്രദ്ധിക്കുക, അർത്ഥമില്ലാത്ത വാചകമാണെങ്കിൽ വിട്ടേക്കണേ. When was he chosen, when was he chosen, ഈ രീതി പ്രാക്ടീസ് ചെയ്യണം. When was he chosen, എപ്പോൾ അവനെ തെരഞ്ഞെടുത്തു, അതാണ് അതിന്റെ മലയാളം. എപ്പോൾ അവനെ തെരഞ്ഞെടുത്തു അല്ലെങ്കിൽ എപ്പോഴാണ് അവനെ തെരഞ്ഞെടുത്തത്. When was he chosen, when was he chosen, practice ചെയ്യണം. എപ്പോഴാണ് അവനെ തെരഞ്ഞെടുത്തത്. When was he sent, എപ്പോഴാണ് അവൻ അയച്ചത്. When was he taught, എപ്പോഴാണ് അവനെ പഠിപ്പിച്ചത്. When was he helped, എപ്പോഴാണ് അവനെ സഹായിച്ചത്? When was he told? എപ്പോഴാണ് അവനോട് പറഞ്ഞത്? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. വേർ എവിടെ? Where was he chosen? എവിടെയാണ് അവനെ തെരഞ്ഞെടുത്തത്? അർത്ഥമുള്ള വാചകമാണോ? Where was he sent? എവിടെയാണ് അവനെ അയച്ചത്? അല്ലെങ്കിൽ അവനെ എവിടെ അയച്ചു? Where was he sent? അവനെ എവിടെ അയച്ചു? എവിടെയാണ് അവനെ അയച്ചത്? ഇങ്ങനെയൊക്കെ മലയാളത്തിൽ ചോദിക്കുന്നത് ഈ രീതിയിലാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. Where was he sent? ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അർത്ഥമില്ലാത്ത വാചകമാണെങ്കിൽ വിട്ടേക്കണേ. ഹൗ എങ്ങനെ. How was he chosen? How was he chosen? അവനെ എങ്ങനെ തിരഞ്ഞെടുത്തു അല്ലെങ്കിൽ എങ്ങനെയാണ് അവനെ തിരഞ്ഞെടുത്തത്? ആ രീതിയിൽ പറയും. എങ്ങനെയാണ് അവനെ തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ എങ്ങനെ അവനെ തിരഞ്ഞെടുത്തു? How was he chosen? How was he sent? എങ്ങനെയാണ് അവനെ അയച്ചത് അല്ലെങ്കിൽ എങ്ങനെ അവനെ അയച്ചു? ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് why. Why was he chosen? എന്തുകൊണ്ടാണ് അവനെ തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് അവനെ തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുത്തു? എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Why was he chosen? Why was he chosen? ഇതിൽ പ്രാക്ടീസ് ചെയ്താൽ മതി. Why was he chosen? എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുത്തു? Why was he sent? എന്തുകൊണ്ടാണ് അവനെ അയച്ചത്? Why was he sent? എന്തുകൊണ്ട് അവനെ അയച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവനെ അയച്ചത്? ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഷീ ഇതേപോലെ തന്നെ ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഒഴുക്ക് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ കിടന്ന് തപ്പും വാസിയോടെ വരും, അങ്ങനെയൊക്കെ പറ്റും. പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, സിമ്പിളാ പരിപാടി. അടുത്തത് ഹു, ആര്. Who was chosen? അതിന്റെ മലയാളം ആരെയാണ് തെരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ആരെ തെരഞ്ഞെടുത്തു? എങ്ങനെ ചോദിക്കും? Who was chosen? ആരെ തെരഞ്ഞെടുത്തു? പക്ഷെ നേരത്തെ കണ്ടത് who chose, ആര് തെരഞ്ഞെടുത്തു, ഇത് ആരെ തെരഞ്ഞെടുത്തു. ഓക്കെ, who was sent? ആരെ അയച്ചു അല്ലെങ്കിൽ ആരെയാണ് അയച്ചത്. Who was taught? ആരെ പഠിപ്പിച്ചു അല്ലെങ്കിൽ ആരെയാണ് പഠിപ്പിച്ചത്. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അടുത്തത് what. What എന്ന് വെച്ചാൽ എന്ത്. What was chosen? എന്ത് തെരഞ്ഞെടുത്തു അല്ലെങ്കിൽ എന്താണ് തെരഞ്ഞെടുത്തത്. What was chosen? എന്താണ് അയച്ചത്? What was sent? അല്ലെങ്കിൽ എന്തയച്ചു? What was sent? What was taught? എന്ത് പഠിപ്പിച്ചു, എന്താണ് പഠിപ്പിച്ചത്? What was taught? What was taught? എന്ത് പഠിപ്പിച്ചു അല്ലെങ്കിൽ എന്താണ് പഠിപ്പിച്ചത്? What was taught? What was helped? എന്താണ് സഹായിച്ചത്? അത് അർത്ഥമില്ലാത്ത വാചകമാണ്. What was told? എന്താണ് പറഞ്ഞത് അല്ലെങ്കിൽ എന്ത് പറഞ്ഞു? അത് കുഴപ്പമില്ല. ഓക്കെ, ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അർത്ഥമില്ലാത്ത വാചകമാണെങ്കിൽ വിട്ടുകളഞ്ഞേക്കണേ. അടുത്തത് ഇറ്റ്, അത്, ഇത്. അത് ജീവനുള്ളതാണെങ്കിൽ അതിനെ ഇതിനെ എന്ന് പറയും, ജീവനില്ലാത്തതാണെങ്കിൽ അത് ഇതെന്ന് പറയുള്ളൂ. When was it sold? When was it sold? നായാണെങ്കിൽ എപ്പോഴാണ് അതിനെ വിറ്റത്, എപ്പോൾ അതിനെ വിറ്റു? When was it sold? ഇനി വീടാണെങ്കിൽ when was it sold? എപ്പോഴാണത് വിറ്റത്, എപ്പോൾ അത് വിറ്റു? നിന്റെ വീടിനെ കുറിച്ച് പറയുകയാണ്. When was it sold? എപ്പോൾ അത് വിറ്റു? When was it sold? അത് പാസീവാ, അങ്ങനെ പറയണം.
ഓക്കെ, അടുത്തത് വേർ, എവിടെ. Where was it sold? ജീവനുള്ളതാണെങ്കിൽ എവിടെയാണ് അതിനെ വിറ്റത്? ജീവനില്ലാത്തതാണെങ്കിൽ എവിടെയാണ് അത് വിറ്റത്? ഈ രീതിയിൽ ചോദിക്കും. How was it sold? എങ്ങനെയാണ് അത് വിറ്റത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ വിറ്റത്? Why was it sold? എന്തുകൊണ്ടാണ് അതിനെ വിറ്റത്? നിന്റെ നായ വിറ്റെന്ന് കേട്ടല്ലോ. Why was it sold? എന്തിനാ അതിനെ വിറ്റത്? ഓക്കെ, നിന്റെ വീട് വിറ്റെന്ന് കേട്ടല്ലോ. Why was it sold? എന്തിനാ അത് വിറ്റത്? കാരണം ചോദിക്കുകയാണ്. അപ്പൊ ജീവനുള്ളതാണെങ്കിൽ അതിനെ ഇതിനെ എന്ന് പറയും, ജീവനില്ലാത്തതാണെങ്കിൽ അത് ഇത്. ഇത് പ്രാക്ടീസ് ചെയ്യണം. പ്രധാനപ്പെട്ട കാര്യം പാസീവ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം, ഇത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ ഇംഗ്ലീഷ് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്താൽ തെറ്റ് വന്നാൽ തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. പിന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട രീതി ആദ്യം മലയാളം പറഞ്ഞിട്ട് അതിന്റെ ഇംഗ്ലീഷ് പറയണം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞിട്ട് മലയാളം പറയുന്നത്. പ്രാക്ടീസ് ചെയ്യുമ്പോഴും മലയാളം ആദ്യം പറയണം, മറ്റേയാള് അതിന്റെ ഇംഗ്ലീഷ് പറയണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇനി വെബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെബ്സ് പഠിക്കണം. അതുപോലെ പുതിയ വെബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. പിന്നെ സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകൾ, സംഭാഷണമൊക്കെ നെറ്റിൽ കിട്ടും. അതൊക്കെ വായിച്ചു നമുക്ക് നമ്മൾ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാൻ പറ്റും, പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും. വളരെ ഭംഗിയായിട്ട് ആത്മവിശ്വാസത്തോടെ പേടി കൂടാതെ അന്തസ്സോടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും.
അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പന്ത്രണ്ടാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെല്ലാ ടെൻസും മറ്റും ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ എഴുതാനോ സാധിക്കില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് നമ്മൾ ബേസ് ഫോമും പ്രസന്റ് ഫോമും അതിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ് ഇംഗ്ലീഷിലെ സ്പെല്ലിങ്ങും ഉച്ചാരണവും, അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. അപ്പൊ അവയുടെ ഉച്ചാരണവും അർത്ഥമൊക്കെ പ്രത്യേകം പഠിക്കണം. പിന്നെ പ്രസന്റ് ഫോമിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അതിൽ പ്ലൂറലും സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂറലാണ്. എസ് ഒ I S O ചേർത്തിട്ടുള്ള ആ ആ വാക്ക് സിംഗുലർ ആയിരിക്കും. ഓക്കെ, പക്ഷെ അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Slay, slew, slain, take, took, taken, shake, shook, shaken, freeze, froze, frozen, forsake, forsook, forsaken, arise, arose, arisen, rise, rose, risen. ഈ വാക്കുകളുടെ പ്രത്യേകത എന്താണ്? അത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വ്യത്യാസമുണ്ട്. മൂന്ന് മൂന്ന് രീതിയിലാണ്. ഇനിയുള്ള വെർബുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് പോലെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Admit, admitted, admitted, approve, approved, approved, arrest, arrested, arrested, behave, behaved, behaved, brush, brushed, brushed, chew, chewed, chewed, contain, contained, contained, belong, belonged, belonged, damage, damaged, damaged, delay, delayed, delayed, gaze, gazed, gazed, examine, examined, examined, end, ended, ended, embarrass, embarrassed, embarrassed, explode, exploded, exploded, dust, dusted, dusted, dream, dreamed, dreamed. അതിൽ ഡ്രംഡ് എന്നുള്ള വാക്കുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലും. Earn, earned, earned, decorate, decorated, decorated, accept, accepted, accepted, include, included, included, hurry, hurried, hurried. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. ഇവ പഠിച്ചാൽ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കുക, സ്പെല്ലിങ് ചിലതൊക്കെ വ്യത്യാസം വരും. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോൾ I S എന്നൊക്കെ ആയിരിക്കാം. അല്ലെ പാസ്റ്റിലൊക്കെ പോകുമ്പോൾ ചില ലെറ്റേഴ്സ് ഇരട്ടിക്കും, ഡബിൾ ആകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ഓക്കെ.